തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും പുറത്തേക്ക് ചാടിയ സിംഹവാലൻ കുരങ്ങിനെ തിരികെ കൂട്ടിൽ കയറ്റി. സുരക്ഷയുടെ ഭാഗമായി ടിക്കറ്റ് കൗണ്ടറുകൾ പൂട്ടിയിരുന്നു. അല്പസമയത്തിനകം ടിക്കറ്റ് കൗണ്ടറുകൾ പുനഃക്രമീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, പുറത്തു ചാടിയെങ്കിലും കുരങ്ങ് തന്നെ കൂട്ടിലേക്ക് കയറുകയായിരുന്നോ?
കുരങ്ങിനെ കൂട്ടിലേക്ക് തിരിച്ചു കയറ്റുകയായിരുന്നു. ഇത്തരത്തിൽ തിരുവനന്തപുരം മൃഗശാലയിൽ സിംഹവാലൻ കുരങ്ങ് കൂട്ടിൽ നിന്നും മൃഗശാലയുടെ കോമ്പൗണ്ടിലേക്ക് തന്നെ ചാടിപ്പോവുകയായിരുന്നു. തുടർന്ന് അവിടെ സന്ദർശകരുണ്ടായിരുന്നു ഇന്ന്. അതിന്റെ ഭാഗമായി സന്ദർശകരെ മാറ്റുകയും അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടർ അടച്ചിടുകയുമായിരുന്നു. തുടർന്ന് ഇത്തരത്തിൽ മൃഗശാലയിലെ അധികൃതർ തന്നെ ഇതിനെ കൂട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയായിരുന്നു. ഇത്തരത്തിൽ ഈ സിംഹവാലൻ കുരങ്ങുകൾ പൊതുവെ അക്രമകാരികളല്ല. എങ്കിൽ പോലും ഇവരെ അങ്ങോട്ട് ആക്രമിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ചേഷ്ടകൾ കാണിച്ചാൽ ഇവർ അക്രമകാരികളാവാനുള്ള സാധ്യതയുണ്ട്. ഇത് മുൻനിർത്തിയാണ് സന്ദർശകരെ മാറ്റിയത്. കൂടാതെ തന്നെ ഇതിനെ കൂട്ടിൽ കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് അധികൃതർ തന്നെയാണ് ഇതിനെ തിരിച്ച് കൂട്ടിലേക്ക് കയറ്റിയത്. അല്പസമയത്തിനകം തന്നെ ടിക്കറ്റ് കൗണ്ടറുകൾ പുനഃക്രമീകരിക്കുമെന്ന വിവരമാണ് അവസാനമായി ലഭിക്കുന്നത്. ഇത്തരത്തിൽ തിരുവനന്തപുരം മൃഗശാലയിൽ സമാനമായ സംഭവം മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സിംഹവാലൻ കുരങ്ങ് അടക്കം ഇങ്ങനെ ചാടിപ്പോകുന്ന സംഭവം അവിടെ ഒരു സ്ഥിരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത്തവണ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ ചാടിപ്പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കൂട്ടിൽ കയറ്റാൻ കഴിഞ്ഞു. ദിവ്യ.